മാവേലിക്കര ഓണാട്ടുകര സാഹിതി സർഗവസന്തം എസ്.ഗുപ്തൻ നായർ അനുസ്മരണം നടന്നു. ഡോക്ടർ എം.ജി. ശശിഭൂഷൺ, ഡോക്ടർ ടി.പി. ശങ്കരൻകുട്ടി നായർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര ഓണാട്ടുകര സാഹിതി സർഗവസന്തം എസ്.ഗുപ്തൻ നായരുടെ അനുസ്മരണം സംഘടിപ്പിച്ചു. ഡോക്ടർ എം.ജി. ശശിഭൂഷൺ, ഡോക്ടർ ടി.പി. ശങ്കരൻകുട്ടി നായർ എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യ നിരൂപകനായ എസ്.ഗുപ്തൻ നായരുടെ സാഹിത്യ വീക്ഷണത്തിലും അല്ലെങ്കിൽ ആ നിരൂപണ
സാഹിതി പ്രസിഡന്റ് ഡോക്ടർ മധു ഇറവങ്കര അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ പ്രഭാഷണം നല്ലമുട്ടം പ്രസാദ് നടത്തി. +2 വിദ്യാർത്ഥിയായ ആനന്ദസ് ഓലകെട്ടി വരച്ച എസ്.ഗുപ്തൻ നായരുടെ രേഖാചിത്രം ഡോക്ടർ മധു ഇറവങ്കര ഏറ്റുവാങ്ങി. ആനന്ദിനെ സെക്രട്ടറി സുരേഷ് വർമ്മ ആദരിച്ചു. ചാരുമൂട് രാധാകൃഷ്ണന്റെ നോവൽ ബോംബെ ഫ്ലൈറ്റ് ടി.എൻ. ദേവി പ്രസാദ് പരിചയപ്പെടുത്തി. കാവ്യാർച്ചനയിൽ സ്വന്തം കൃതിയായ കാലത്തിന്റെ പാട്ടിൽ നിന്നുള്ള കവിത ബിന്ദു ആർ തമ്പി അവതരിപ്പിച്ചു. Joint secretary Sasikumar Mavelikkara, programme general convener George Thazhakkara, coordinator Binu Thankachan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mavelikkara.